Doctor C G. Somasekharan, retired Indian Navy ഉദ്യോഗസ്ഥനും തൊടുപുഴ happy residence association സെക്രട്ടറിയും മാധവം ബാലസദനം പ്രസിഡന്റും ആയ അദ്ദേഹം 2023-24, 24-25 വർഷങ്ങളിൽ തുടർച്ചയായി കാഞ്ഞിരമറ്റം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ PTA പ്രസിഡന്റായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം PTA അംഗങ്ങളെ എല്ലാവരെയും ചേർത്ത് നിസ്തുലമായ പല സേവനങ്ങളും സ്കൂളിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. അധ്യയനയോഗ്യമല്ലാതെ കിടന്ന പ്രൈമറി വിഭാഗം ബിൽഡിങ്ങിന്റെ അറ്റകുറ്റപ്പണികൾ രണ്ട് തൊഴിലാളികളെ വെച്ച് ചെയ്യിക്കുകയുണ്ടായി. 3 ദിവസത്തോളം നീണ്ടുനിന്ന വർക്കിന് ആവശ്യമായ ഫണ്ട് അദ്ദേഹം സ്വയം വഹിച്ചത് സ്കൂളിനെ സംബന്ധിച്ച് മറക്കാനാവാത്ത സേവനമാണ്. 2 മാസത്തിലൊരിക്കൽ PTA അംഗങ്ങളായ ശ്രീ ST. Ajayakumar, Deepan, Aishwarya, Ajitha, Soumya Soubin, Neenu തുടങ്ങിയവരെ അണിനിരത്തി ബാലസദനത്തിലെ കുട്ടികളുമായി ചേർന്ന് നടത്തുന്ന സ്കൂൾ പരിസര ശുചീകരണം, കാടുവെട്ടൽ എന്നിവയും ആവശ്യമെങ്കിൽ പുറത്തുനിന്ന് കൂലിക്ക് ആളെ വെച്ച് ചെയ്യിച്ചു വരുന്ന അറ്റകുറ്റപ്പണികളും സ്കൂൾ കുട്ടികൾക്ക് അപകടരഹിതമായ സ്കൂൾ അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നു. 2024 ഒക്ടോബറിൽ കേരളത്തിൽ നിന്ന് മികച്ച social worker and motivation speaker എന്ന നിലയിൽ മഹാത്മാഗാന്ധി ദേശസേവാ പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം കുട്ടികളിൽ വിദ്യാഭ്യാസത്തോടൊപ്പം മാനുഷിക മൂല്യങ്ങൾ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുകയും ബാലസദനത്തിലെയും സ്കൂളിലെയും കുട്ടികളോട് പിതൃതുല്യ സ്നേഹവും കരുതലും കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നു. സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും കുട, ബാഗ് മുതലായവയും അദ്ദേഹം സ്പോൺസർ ചെയ്യുകയുണ്ടായി. സ്കൂളിലെ ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകാനും അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ സാമൂഹ്യ സേവനത്തിന്റെ ഉദാഹരണങ്ങളാണ്. അദ്ദേഹത്തിന് എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിവേകാനന്ദ ധർമ്മപ്രചാരണ സംഘം മാനവസേവാ പുരസ്കാരം നൽകി 2023-ൽ ആദരിക്കുകയുണ്ടായി. കൗമാരക്കാരായ ബാലികാ ബാലന്മാരുടെ ക്ഷേമ പുനരധിവാസ പ്രവർത്തനങ്ങൾ, കുട്ടികൾക്കായി കേരളത്തിലുടനീളം നടത്തുന്ന വ്യക്തിത്വ വികസന ബോധവൽക്കരണ ക്ലാസുകൾ, ദേശഭക്തി ഉണർത്തുന്ന സെമിനാറുകൾ എന്നിവ മുൻനിർത്തിയാണ് അവാർഡിനായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആ സ്ഥാപനത്തിലെ ഓരോ വ്യക്തികളും അച്ചടക്കമുള്ളവരാകണം. അറിവ് നേടാൻ അച്ചടക്കം അനിവാര്യമാണല്ലോ. അച്ചടക്കമുള്ള പുതുതലമുറയെ വാർത്തെടുക്കലാണ് ഒരു സ്കൂളിന്റെ പ്രധാന ഉത്തരവാദിത്തം. കുട്ടികളിൽ അച്ചടക്കമുണ്ടാക്കാനും അതിന് വിഘാതമായ ബാഹ്യവും ആന്തരികവുമായ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാനും സ്കൂളിന്റെ ഉന്നമനത്തിനും ഞങ്ങളോടൊപ്പം എന്നും നിലനിൽക്കുന്ന മഹനീയ സാന്നിധ്യമാണ് നമ്മുടെ PTA president Shri C G Somasekharan. 24 കൊല്ലത്തെ രാജ്യസേവനത്തിന് ശേഷം ഇന്ത്യൻ നേവിയിൽ നിന്ന് വിരമിച്ച അദ്ദേഹം വ്യക്തിജീവിതത്തിൽ തുടർന്നും സമയക്ലിപ്തതയും അച്ചടക്കവും പാലിച്ചു വരുന്നു. വിദ്യാഭ്യാസത്തിൽ അച്ചടക്കത്തിന് പ്രഥമ പരിഗണന നൽകിയാലേ ഉയർന്ന മൂല്യമുള്ള വ്യക്തികളെ വാർത്തെടുക്കാനാവൂ എന്നത് തർക്കമില്ലാത്ത കാര്യമാണല്ലോ. സ്കൂൾ കുട്ടികളിൽ അച്ചടക്കവും വ്യക്തി ശുചിത്വവും മാതൃകാപരമായി മാധവം ബാലസദനത്തിലെ കുട്ടികളിലൂടെ അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് സദനം സന്ദർശിക്കുന്ന ഓരോ വ്യക്തികൾക്കും നേരിൽ അനുഭവിക്കാനാവുന്നതാണ്. കാഞ്ഞിരമറ്റം സ്കൂൾ അദ്ദേഹത്തെ ഓർക്കുന്നത് 2023 ജൂലൈയിൽ നടന്ന PTA general ബോഡിയിൽ മാധവം ബാലസദനത്തിന്റെ രക്ഷാധികാരി എന്ന നിലയിൽ സ്കൂളിലെത്തി എതിർപ്പില്ലാതെ PTAയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മഹനീയ വ്യക്തിത്വം എന്ന രീതിയിലാണ്. PTA പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യം അദ്ദേഹം ചെയ്തത് പല സ്കൂളുകളായി പഠിച്ചിരുന്ന ബാലസദനത്തിലെ കുട്ടികളെ എല്ലാവരെയും നമ്മുടെ സ്കൂളിലാക്കുകയാണ്. അദ്ദേഹം ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം സംരക്ഷിക്കാൻ ഇവിടെ ഓരോ അധ്യാപകരും ശ്രദ്ധിക്കുകയും അച്ചടക്കരാഹിത്യം കാണിക്കുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ ആവശ്യമായ നടപടികളിൽ സ്കൂളിനൊപ്പം നിൽക്കുകയും ചെയ്തു വരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായ അദ്ദേഹം തന്റെ ഔദ്യോഗിക തിരക്കിനിടയിലും ഒന്നിടവിട്ട ദിവസങ്ങൾ സ്കൂൾ സന്ദർശിക്കുകയും സ്കൂളിനാവശ്യമായ എല്ലാ ഭൗതിക സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി സഹകരിക്കുകയും ചെയ്തു വരുന്നു. 2024 ജൂണിൽ സ്കൂൾ റീഓപ്പണിങ്ങിനോടനുബന്ധിച്ച് സ്കൂളിന് ഫിറ്റ്നസ് കിട്ടാതെ വന്ന അവസരത്തിൽ അദ്ദേഹം ജനപ്രതിനിധികളുമായി ചേർന്ന് മുനിസിപ്പാലിറ്റിയിൽ നടന്ന ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ അധ്യയന വർഷം തടസ്സമില്ലാതെ ആരംഭിക്കാനായത് എന്നത് ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. വിവിധങ്ങളായ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ടീം കാഞ്ഞിരമറ്റം ബഹുമുഖ പ്രതിഭയും എഴുത്തുകാരനും ദേശസ്നേഹിയും എക്സ് മിലിറ്ററിയുമായ അദ്ദേഹത്തെ മികച്ച PTA പ്രവർത്തനങ്ങൾക്കായി ആദരിക്കുന്നു. Really, we are proud of you, sir. Thank you for your esteemed support.